ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ അഞ്ചാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായമാണ്. ഈ അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ തന്റെ ആദ്യ ശിഷ്യന്മാരെ വിളിക്കുകയാണ്. ആദ്യ ശിഷ്യന്മാരെ വിളിച്ച ശേഷം ഈശോനാഥൻ രണ്ട് സൗഖ്യ ശുശ്രൂഷകൾ നടത്തുകയാണ്. ഒന്നാമതായിട്ട് കുഷ്ഠരോഗിയെ അവൻ സുഖപ്പെടുത്തുന്നു. രണ്ടാമതായിട്ട് തളർവാദ രോഗിയെ അവൻ സുഖപ്പെടുത്തി. അതിനുശേഷം അവൻ ലേവിയെ വിളിക്കുകയാണ്. അതിനുശേഷം നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഉപവാസത്തെ സംബന്ധിച്ച് ഒരു തർക്കം നടക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ അഞ്ച് കാര്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ മരിയൻ തീർത്ഥാടന വഴിയിൽ നാം സഞ്ചരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതങ്ങളുമായിട്ട് ഒത്തിരി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നായിട്ടാണ്. ഈശോനാഥൻ നാം ആയിരിക്കുന്ന അവസ്ഥയിൽ നമ്മെ വിശുദ്ധീകരിക്കാനായിട്ട് അവിടുന്ന് വിളിക്കുകയാണ്. ഈശോയുടെ ജീവിതത്തിന്റെ വലിയൊരു പ്രത്യേകത നോക്കണം. അവന്റെ വിളിയുടെ ഒരു വലിയൊരു ധന്യതയുണ്ട്. ഈശോനാഥൻ തന്റെ ജീവിതത്തിൽ താൻ വിളിക്കേണ്ടവരുടെ അടുത്തേക്ക് ചെന്ന് അവൻ അവരെ അവൻ വിളിച്ച് തന്റെ നെഞ്ചോട് ചേർക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? തനിക്ക് സ്നേഹിക്കുവാനും തന്നെ സ്നേഹിക്കുവാനും തന്റെ വചനത്തിന് സാക്ഷികളായിട്ട് മാറാനുമായിട്ട്. അപ്രകാരം ഈശോനാഥൻ ശിഷ്യന്മാരെ വിളിക്കുക. വിളിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? അവരായിരിക്കുന്ന അവസ്ഥയിൽ അന്ന് വരെ അവർക്കുണ്ടായിരുന്ന സകലതിനെയും ഉപേക്ഷിച്ചുകൊണ്ട് അവർ യേശുവിനെ അനുഗമിക്കുകയാണ്. അവർ യേശുവിനെ അനുഗമിക്കുന്ന എന്തിനു വേണ്ടിയിട്ട്? കടലിൽ മീൻ പിടിച്ചുകൊണ്ടിരുന്നവര് മനുഷ്യരെ പിടിക്കുന്നവരായിട്ട് മാറാനായിട്ട് ഈശോനാഥനാൽ വിളിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ ആ വിളിയുടെ ഉത്യ അവരാ വിളിക്ക് യഥാർത്ഥമായ ഒരു പ്രത്യുത്തരം കൊടുത്ത് അവർ യേശുവിനെ അനുഗമിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇപ്രകാരം അവരനുഗമിച്ച് മുൻപോട്ട് പോകുമ്പോൾ ഈശോനാഥൻ ഒരു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, തമ്പുരാനെ അനുഗമിക്കുന്നു എന്ന് പറയുമ്പോഴും നമ്മുടെയൊക്കെ മനസ്സുകൾ ഒന്ന് വിശുദ്ധമാക്കാനായിട്ട് ജീവിതത്തിൽ പറ്റുന്നുണ്ടോ? ജീവിതത്തിൽ പലപ്പോഴും നാം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, യേശു ക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ അനുഗമിക്കുന്നു, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കുമ്പോഴും എന്റെ മനസ്സിൽ നിന്ന് വെറുപ്പും വിദ്വേഷവും വൈരാഗ്യ ചിന്തകളുമൊക്കെ മാറ്റാനായിട്ട് എനിക്ക് ജീവിതത്തിൽ സാധ്യമാകുന്നുണ്ടോ? രണ്ടാമതായിട്ട് ഈശോനാഥൻ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പല വിധത്തിലുള്ള തളർച്ചകളിലൂടെ നാം കടന്നു പോകുന്നുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ ആത്മീയ മേഖലയിലെ തളർച്ചകളുണ്ട്, വ്യക്തിബന്ധങ്ങളുടെ തളർച്ചകളുണ്ട്, കുടുംബ ജീവിതത്തിലെ തളർച്ചകളുണ്ട്, സമൂഹ ജീവിതത്തിലെ തളർച്ചകളുണ്ട്, ഇടവക ജീവിതത്തിലെ തളർച്ചകളുണ്ട്, ഭക്തമാർഗങ്ങളിലെ തളർച്ചകളുണ്ട്. ഈ തളർച്ചകളുടെ മേഖലകളിലൊക്കെയൊക്കെ തമ്പുരാനെ ഒന്ന് ചേർത്ത് വെക്കാനായിട്ട്, തമ്പുരാന്റെ മുൻപിലേക്ക് ഈ തളർച്ചകളെയൊക്കെ ഒന്ന് സമർപ്പിക്കാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ മാത്രം തളർച്ചകളല്ല, മറിച്ച് തളർവാദ രോഗിയെ കൊണ്ടുവന്നവരുടെ വിശ്വാസത്തെ കണ്ടുകൊണ്ടാണ് ഈശോനാഥൻ അവനെ സുഖപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഞാൻ ഈ മരിയൻ തീർത്ഥാടനം നടത്തുമ്പോൾ എൻ്റെ ചുറ്റുമുള്ളവരെ ഒന്ന് ചേർത്ത് പിടിക്കാനായിട്ട്, ചുറ്റുമുള്ളവരിലേക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് ദൈവകൃപയെ കൊണ്ടുചെല്ലാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമാകുന്നുണ്ടോ? വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ ലേവിയെ വിളിക്കുകയാണ്. അവൻ പോകും വഴി ലേവി എന്നൊരു ചുങ്കക്കാരൻ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു. എന്നെ അനുഗമിക്കുക എന്ന് യേശു അവനോട് പറഞ്ഞു. അവനെല്ലാം ഉപേക്ഷിച്ച് എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. എല്ലാം ഉപേക്ഷിക്കുക മാത്രമല്ല, അവൻ എഴുന്നേറ്റ് താനായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു വന്ന് അവൻ യേശുവിനെ അനുഗമിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ തീർത്ഥാടനത്തിന് വേണ്ടിയിട്ട് നാം ഒരുങ്ങുന്ന സമയത്ത് എൻ്റേതായ കംഫർട്ട് സോണുകളിൽ നിന്ന് ഒന്ന് പുറത്തു വരാനായിട്ട്, എൻ്റേതായ മാനസിക അവസ്ഥകളിൽ നിന്ന് പുറത്തു വരാനായിട്ട്, എൻ്റേതായ ബന്ധനത്തിൻ്റെ ചങ്ങലകളെയൊക്കെ ഒന്ന് പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ഒരു വിശുദ്ധിയുടെ വഴിയെ സഞ്ചരിക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമാകണം. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും തർക്കങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. നന്മയോട് ചേരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന നിമിഷം എൻ്റെ ഉള്ളിലെ തിന്മ, എൻ്റെ ഉള്ളിലെ പാപത്തിൻ്റെ ബന്ധനം എന്നെ പുറകോട്ട് വലിക്കുന്ന അവസ്ഥകൾ ജീവിതത്തിൽ സംഭവിക്കും. ആ പുറകോട്ട് വലിക്കുന്ന അവസ്ഥകളിൽ നിന്ന് ഒന്ന് പുറത്തു വരാനായിട്ട്, ആ പുറകോട്ട് വലിക്കുന്ന ദുരാത്മാവിനെ ഒന്ന് പുറന്തള്ളാനായിട്ട് ജീവിതത്തിൽ എനിക്കും സാധ്യമാകണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയോട് ഞങ്ങളുടെ ജീവിതങ്ങളെ ചേർത്ത് വയ്ക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വഴിയെ ഞങ്ങൾ തീർത്ഥാടനം നടത്തുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ വിളങ്ങിക്കണ്ട സുഹൃതങ്ങളാൽ നിറയപ്പെട്ടുകൊണ്ട് ജീവിതത്തെ ഒന്ന് വിശുദ്ധീകരിക്കുവാനായിട്ട്, അങ്ങയുടെ യഥാർത്ഥ ശിഷ്യരായി ജീവിക്കുവാനായിട്ട് കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.